Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് LGS വേരിയസിന്റെ രണ്ടാം ഘട്ട പരീക്ഷ നവംബർ 23-ാം തീയതി നടക്കുകയാണ്. അതായത് ഈ മാസം 23-ാം തീയതി, നമ്മൾ ഒന്നുകൂടെ പറഞ്ഞ അടുത്ത ശനിയാഴ്ച LGSന്റെ രണ്ടാം ഘട്ട പരീക്ഷ നടക്കുകയാണ്. ഈ നാല് ജില്ലകൾക്ക് പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ, ഈ നാല് ജില്ലകളിലാണ് രണ്ടാം ഘട്ട പരീക്ഷ 23-ാം തീയതി നടക്കാൻ വേണ്ടി പോകുന്നത്. നവംബർ 23-ന് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഈ പരീക്ഷയ്ക്ക് മുമ്പ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഈ പരീക്ഷ എഴുതുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഒരു വിശകലനാത്മകമായ രീതിയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ തവണ എത്ര കട്ട് ഓഫ് വന്നു, മെയിൻ ലിസ്റ്റിൽ എത്ര പേരെ ഉൾപ്പെടുത്തി, അഡ്വൈസ് എത്ര വരെ പോയി, എല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. ഓക്കെ, അപ്പോൾ പരീക്ഷ എഴുതുന്നവരാണ് പ്രധാനമായും ഈ വീഡിയോ കാണുക. ഈ ഒരു പരീക്ഷ മാത്രമല്ല, അടുത്ത ഘട്ടങ്ങളൊക്കെ എഴുതുന്നവർക്കും കാണാൻ വേണ്ടി പറ്റുന്നതാണ്. ഒന്ന്, ആദ്യം തന്നെ പത്തനംതിട്ട ജില്ലയിലെ കാര്യമാണ്. പത്തനംതിട്ട ജില്ലയിൽ കട്ട് ഓഫ് എന്ന് പറയുന്നത് 66.33 ആയിരുന്നു. 66.33 ആയിരുന്നു പത്തനംതിട്ട ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. നോക്കുക, 66.33 മാർക്കോ അതിനു മുകളിലോ നേടിയ ആളുകളാണ് മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ചതെന്ന് ഓർക്കുക. അങ്ങനെ മെയിൻ ലിസ്റ്റിൽ സർട്ടിഫിക്കറ്റ് പരിശോധനയൊക്കെ കഴിഞ്ഞ് 365 പേരാണ് ഉണ്ടായിരുന്നത്. മെയിൻ ലിസ്റ്റിൽ എത്രയാണ്? 365 പേര്. സപ്ലിയിൽ 337 പേര്, ഭിന്നശേഷിക്കാരായിട്ട് 32 പേര്. അങ്ങനെ ആകെ 734 പേരെയാണ് പത്തനംതിട്ട ജില്ലയുടെ LGSന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. പത്തനംതിട്ട ജില്ല LGSന്റെ ലിസ്റ്റിൽ ഇങ്ങനെ എത്രയാണ്? 734 പേരെയാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഓർക്കുക. മുൻ റാങ്ക് ലിസ്റ്റിൽ അത് 2249 പേരെയായിരുന്നു. 2249 പേരെയാണ് മുൻ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത് കൂടി എന്നുകൂടി നിങ്ങൾ ഓർക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാര്യമെന്ന് പറയുന്നത്. 734 പേരെ ഉൾപ്പെടുത്തി മെയിൻ ലിസ്റ്റിലാകെ 365 പേരാണ്. നോക്കാം, അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കാം. ഇതാ ഇതുവരെ 290 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. അതായത് 734 പേര് ഉള്ള ഒരു ലിസ്റ്റിൽ നിന്ന്, അതായത് ആ ലിസ്റ്റിൽ നിന്ന് 290 പേരാണ് ഇതുവരെ പോയിട്ടുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതുവരെ 290 പേരാണ്. ഇതിലെ മെയിൽ വിഭാഗത്തിൽ 215 ഓപ്പൺ കാറ്റഗറി, ഫീമെയിൽ 207-ാമത്തെ വ്യക്തി എന്നിങ്ങനെയാണ് പോയിരിക്കുന്നത്. 215-ാമത്തെ വ്യക്തി ഓപ്പൺ കാറ്റഗറിയിൽ മെയിൽ, 207-ാമത്തെ വ്യക്തി ഫീമെയിൽ കാറ്റഗറിയിൽ. ഈഴവയാണെങ്കിൽ 210 പോയിരിക്കുന്നത്, ഫീമെയിലിൽ 143. ഇതാ ഇത് നമുക്ക് നോക്കിയാൽ സപ്ലിയിൽ SC 9, SC സപ്ലിയിൽ 10, ഫീമെയിലിൽ 10. ആദ്യം പറയുന്നത് മെയിലും സെക്കൻഡ് ഫീമെയിലും ആയിരിക്കും. ST സപ്ലിയിൽ 7ഉം സപ്ലിയിൽ 4ഉം, മുസ്ലിം സപ്ലി 3 സപ്ലി 6, LCI സപ്ലി 3 356 ഫീമെയിൽ, OBC 337 290, വിശ്വകർമ്മ 208 വിത്ത് ഓപ്പൺ ടേണിൽ, 171 വിത്ത് ഓപ്പൺ ടേണിൽ, SIUC Nadar 350, 338, SL അതായത് SCC സപ്ലൈയിൽ 2, സപ്ലൈയിൽ 4, ധീവര 242, 204, ഹിന്ദു നാടാർ 153 ഓപ്പൺ ഇതിൽ 174 ഓപ്പൺ, LV 2 6, HI 2, മറ്റേതൊന്നുമില്ല, LDCP 3, മറ്റേത് 1. ഇങ്ങനെയാണ് ഇതുവരെ പോയിരിക്കുന്നത്. അതായത് 290 പേർക്ക് മാത്രമാണ് ആകെ എന്താണ് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് പോയിരിക്കുന്നതെന്ന് നിങ്ങൾ ഓർക്കുക. അതായത് 734 പേരാണ് ആകെ ഈ ഒരു ലിസ്റ്റിൽ ഉള്ളത്. അതിൽ എന്താണ് ഏകദേശം 400 നമുക്ക് നോക്കാം. 734 / 290, 4 4 6 4 444 പേരോളം എന്താണ് ഇനിയും ആ ലിസ്റ്റിൽ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ 290 പോയാൽ ഇനി ഒരു വർഷത്തോളം മാത്രമാണ് ഈ ഒരു ലിസ്റ്റിന് കാലാവധി. ഒരു വർഷമില്ല, 18/7/22 ഈ ഒരു ലിസ്റ്റ് വന്നിരിക്കുന്നത്. 18/7/23 ഒരു വർഷമായി, 18/7/24 2 വർഷം കഴിഞ്ഞു. അതായത് ജൂലൈ 24 പിന്നെ 18 ആകുമ്പോഴത്തേക്ക് 2 വർഷം പൂർത്തിയായി. അടുത്ത ജൂലൈ ആകും 3 വർഷം. അപ്പോൾ 17-ാം തീയതി അർദ്ധരാത്രിയോടെ ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി കഴിയും. അതായത് ജൂലൈ 17 അർദ്ധരാത്രിയോടെ ഈ ലിസ്റ്റിന്റെ കാലാവധി കഴിയും. ജൂലൈ 18-ന് എന്താണ് പുതിയ ലിസ്റ്റ് വരികയും ചെയ്യും. അപ്പൊ ഏകദേശം ഇനി നിങ്ങൾ നോക്കുക, ഇത് നവംബർ കൂട്ടുന്ന ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, ഏകദേശം 7-8 മാസം, 8 മാസം ഇല്ല, 8 മാസത്തോളം ഇല്ല. നമ്മൾ 8 മാസം കണക്കാക്കാം, 7 മാസം കണക്കാക്കി. ഇനി 7 മാസമാണ് നമ്മുടെ മുന്നിലുള്ളത്. ജൂലൈയും കൂട്ടണ്ട, നവംബറും കൂട്ടണ്ട. അപ്പോൾ 6 1 7 മാസമാണ്. ഇനി 7 മാസം കൊണ്ട് അത്രത്തോളം അപ്പോയിന്റ്മെന്റ് അല്ലെങ്കിൽ അഡ്വൈസ് ഇതിലേക്ക് പോകുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ അടുത്ത പരീക്ഷ, അതായത് പത്തനംതിട്ട ജില്ലയിൽ പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, കട്ട് ഓഫ് ഇതിൽ കയറാനുള്ള സാധ്യത ഉണ്ട്, ഇതിൽ കൂടാനുള്ള സാധ്യത ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കട്ട് ഓഫ് ഇതിൽ കൂടാം, ഇതിൽ കുറയാൻ സാധ്യത കുറവായിരിക്കും. കാരണം ആളുകളെ കുറക്കുക എന്നതാണ് PSCയുടെ ഇപ്പോഴത്തെ ഒരു രീതി എന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. കാരണം മുന്നത്തെ ലിസ്റ്റിൽ 2249, അത് നേരെ നിങ്ങൾ നോക്കുക 734 ചുരുങ്ങി. ഇനി ഈ ഒരു പുതിയ ലിസ്റ്റിൽ എന്ന് പറയുന്നത് ഏകദേശം 500-നും 700-നും ഇടയിൽ തന്നെ ആളുകളെ ഉണ്ടാവും. ആ ആളുകളെ മാത്രമേ ഉൾപ്പെടുത്താൻ സാധ്യത കാണുന്നുള്ളൂ. ഇങ്ങനെ വരുമ്പോൾ കട്ട് ഓഫ് എന്തായാലും ഈ 66, 65-നും 75-നും ഇടയിലായിരിക്കാനുള്ള സാധ്യതയുണ്ട്. 65-നും 75-നും ഇടയിൽ തന്നെയായിരിക്കും. ഈ ഒരു കട്ട് ഓഫിൽ താഴോട്ട് വരാൻ നമുക്ക് സാധ്യത ഇല്ല എന്ന് മനസ്സിലാക്കുക. കാരണം കട്ട് ഓഫിൽ ആളെ കുറക്കുന്ന പരിപാടി PSC നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലിസ്റ്റിൽ നിന്ന് നല്ല രീതിയിലാണ് ആളുകളെ കുറച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ലിസ്റ്റിൽ വന്ന ഭൂരിഭാഗം പേർക്കും ജോലി സാധ്യത ലിസ്റ്റ് തീരുമ്പോഴത്തേക്കും ഉണ്ടാവുകയും ചെയ്യും. ഒന്നതാണ്. അടുത്ത ജില്ല നമ്മൾ നോക്കുന്നത് ഇടുക്കി ജില്ലയിലേക്കാണ്. ഇടുക്കി ജില്ലയുടെ കട്ടോഫ് നിങ്ങൾ നോക്കുക, 65.33 ആയിരുന്നു. 65.33 ആയിരുന്നു ഇടുക്കി ജില്ലയുടെ കട്ടോഫ്. മെയിൻ ലിസ്റ്റിൽ ഇങ്ങനെ 65.33 അത് മാർക്കോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ നേടിയ 375 പേരാണ് ഉണ്ടായിരുന്നത്. സപ്ലിയിൽ 340 പേരും ഭിന്നശേഷിക്കാരായി 30 പേരും, ആകെ 745 പേരുടെ ഒരു ലിസ്റ്റാണ് ഇടുക്കി ജില്ലയിലെ LGSലേക്ക് ഇട്ടിരിക്കുന്നത്. അതിന്റെ മുന്നത്തെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ നോക്കുക, 2352 പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. 2352 പേർ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നതാണ്. അവിടെ നിന്നാണ് അത് വെട്ടിക്കുറച്ച് 745 എന്ന് പറയുന്ന ആ ഒരു സംഖ്യയിലേക്ക് എത്തിയിരിക്കുന്നത്, 1000-ലും താഴെ. ഓക്കെ, ഇനി ഇതുവരെ അഡ്വൈസ് പോയിരിക്കുന്നത് 309ആണ്. 309, 745 പേരുള്ള ഒരു ലിസ്റ്റിൽ നിന്ന് 309 അഡ്വൈസ് ആണ് ഇതുവരെ പോയിരിക്കുന്നത്. ഓക്കെ, ഇനിയുണ്ട് 400-ന് മുകളിൽ ആളുകൾ ഈ ഒരു ലിസ്റ്റിൽ, 400-ന് മുകളിൽ ആളുകൾ ഈ ഒരു ലിസ്റ്റിൽ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു ഇത് പ്രകാരം മെയിൽ ഓപ്പൺ കാറ്റഗറിയിൽ 259ഉം ഫീമെയിൽ 249ഉമാണ് ഓപ്പൺ കാറ്റഗറിയിൽ പോയിരിക്കുന്നത്. 375 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. അപ്പോൾ ഓപ്പണിൽ 259ഉം 249ഉമാണ് പോയിരിക്കുന്നത്. ഈഴവ 261, ഫീമെയിലാണ് 249 OCയിൽ. സപ്ലി SC 7 mail 5 female, ST 4 മെയിലും 6 ഫീമെയിലും സപ്ലിയാണ്. മുസ്ലിം മെയിൽ 343-ാമത്തെ വ്യക്തി, ഫീമെയിൽ 306-ാമത്തത്, LCAI സപ്ലിയിൽ 4-ാമത്തത്, ഫീമെയിലിൽ 158-ാമത്തത്, OBC male 337, female 291, Vishwakarma 368, female 278, SIUCN 309 ഇതിൽ ഇല്ല. ഓക്കെ, പിന്നെ ഹിന്ദു നാടാർ സപ്ലിയിൽ 1, SSCCC 255 mail സപ്ലിയിൽ ഫീമെയിൽ 1, ധീവര 274 മെയിൽ ഫീമെയിൽ ഇല്ല, LV 3 female ഇല്ല, HI 1 female 3, LDCP 2 mail 3 female. ഇങ്ങനെയാണ് ഇതുവരെ പോയിരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു 309 പേരെയാണ് ഇനി ഏകദേശം 6 മാസം 7 മാസത്തോളമുള്ള ഈ ഒരു ലിസ്റ്റ്, 7 മാസമാണ് ഇനിയുള്ളത്. അതിൽ നിന്ന് എത്ര പോകും, 400ഓളം വരുമോ നിങ്ങൾ ചിന്തിച്ചു നോക്കുക. വരുമെങ്കിൽ ഓക്കെ, കാരണം ഇത്ര 2.5 വർഷമായിട്ട് 309 വന്നത്, ഇനി എത്രത്തോളം നടക്കുമെന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ കൂടില്ല. ഈ ഒരു റേഞ്ചിൽ 745 വന്നിട്ടുണ്ടെങ്കിൽ ഇതും 500-നും 700-നും ഇടയിൽ തന്നെ ആളുകളെ ഉൾപ്പെടുത്താനാണ് സാധ്യത കാണുന്നത്. 500-നും 700-നും ഇടയിൽ തന്നെ ആളുകളെ ഉൾപ്പെടുത്തും. അപ്പോൾ കട്ട് ഓഫ് ഈ 65-നും 75-നും എന്ന് പറയുന്ന ആ രീതിയിൽ തന്നെ 65 75 നമ്മൾ കട്ട് ഓഫ് പറയുന്നത്, അതിനുള്ളിലേക്ക് വരാനാണ് സാധ്യത. ഇതെന്തായാലും കുറയാനുള്ള സാധ്യത കുറവായി, കാരണം ആളുകളെ കുറക്കുകയാണെങ്കിൽ ഇത് കട്ട് ഓഫ് കൂടിക്കൊണ്ടേയിരിക്കും. ഇനി ആളുകളെ കൂടുതൽ ഉൾപ്പെടുത്താം എന്ന് തീരുമാനിച്ചാൽ മാത്രം എന്താണ് കട്ട് ഓഫ് കുറയും. പക്ഷേ നിങ്ങൾ നോക്കൂ, ഇതുവരെ 309 ആണ്. അത് ഏകദേശം ഒരു 700 എങ്കിലും വന്നാൽ മാത്രമേ അവർ ആളുകളെ ഉയർത്താനുള്ള ഇത് ശ്രമിക്കൂ റാങ്ക് ലിസ്റ്റിൽ നിന്ന്. ഇത് കുറയുന്നിടത്തോളം കാര്യം ഇപ്പോൾ അഡ്വൈസ് നോക്കിയിട്ടാണ് PSC rank ലിസ്റ്റിൽ ആളുകൾ ഉൾപ്പെടുത്തുന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഇനി മലപ്പുറം ജില്ലയിലേക്ക് വന്നാൽ കട്ട് ഓഫ് 71.67 ആയിരുന്നു. 71.67 ആയിരുന്നു മലപ്പുറം ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇങ്ങനെ മെയിൻ ലിസ്റ്റിൽ 71.67 അതിനു മുകളിലോ നേടിയ 689 പേരുണ്ടായിരുന്നു. സപ്ലിയിൽ 630, ഭിന്നശേഷി 60, ആകെ 1379 പേരാണ് ഈ ഒരു മലപ്പുറം ജില്ലയുടെ LGS ലിസ്റ്റിൽ ഇടം നേടിയിരിക്കുന്നത്. അതിന് മുന്നിലത്തെ ലിസ്റ്റിൽ നിങ്ങൾ നോക്കുക, 3846 പേർ, 3846 പേര് ഉണ്ടായിരുന്ന ഒരു ലിസ്റ്റിലാണ് അത് വളരെ ഗണ്യമായി കുറച്ച് 1379 എന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ എത്രത്തോളം അതിൻ്റെ ആ ഒരു മാറ്റം നിങ്ങൾ കണ്ട് അറിയുക. ഇതുവരെ നമുക്ക് ലിസ്റ്റിൽ നോക്കാം, അഡ്വൈസ് 516 അഡ്വൈസ് ആണ് ഇതുവരെ പോയിരിക്കുന്നത്. അതായത് 1379 പേരുള്ള ഒരു ലിസ്റ്റിൽ നിന്ന് 516 അഡ്വൈസ് ആണ് ആകെ പോയിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 863ഓളം പേര് ഇനിയും ഈ ഒരു ലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. ആകെ 516 പേർക്കാണ് കിട്ടിയത്. 863 പേര് അവിടെ കിടക്കുന്നുണ്ട്. ഇനി 7 മാസമാണ് ഈ ഒരു ലിസ്റ്റിന് കാലാവധിയുള്ളത്. ഇതുകൊണ്ട് ഈ ആകെ രണ്ട് വർഷം കഴിഞ്ഞ ശേഷവും 516 പോയത്. ഇനി ഒരു വർഷം കൊണ്ട് ഈ 863 പോകുമോ എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടും. നമ്മൾ നോക്കാം, ഓപ്പൺ കാറ്റഗറി മെയിലിൽ 443-ാമത്തെ വ്യക്തിക്കും ഫീമെയിലിൽ 426-ാമത്തെ വ്യക്തിക്കും എന്താണ് അഡ്വൈസ് പോയിട്ടുണ്ട്. ഈഴവയിൽ 443, 424, SC 638, female 620, ST supply 19, S supply 20 female, Muslim 439 male, 440 female, LCI സപ്ലിയിൽ 11 mail, സപ്ലിയിൽ 12 female, OBC 432, 420, Vishwakarma 412, 409, SIUC Nadar supply 3, supply 2, SCCC supply 10, supply 5, Dheevara supply 8, supply 2, Hindu Nadar supply 2 671, DALB 6 supply, പിന്നെ DHI 6 supply, DALDCP 7 supply എന്നിങ്ങനെയാണ് ഇതുവരെ ഇവിടെ പോയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ആളുകളെ ഈ ഒരു രീതിയിലേക്ക് ഒരു 5 3 8 ഒരു 300 പേർക്ക് കൂടി കിട്ടിയ ഒരു 800 പേരെയെങ്കിലും ഈ ഒരു ലിസ്റ്റിൽ നിന്ന് എടുത്താൽ അടുത്ത ഒരു ലിസ്റ്റ് നമുക്ക് സ്വാഭാവികമായി ചിന്തിക്കാം 800-നും 1100-നും ഇടയിലിടാനുള്ള സാധ്യതയുണ്ടെന്ന്. പക്ഷേ ഇത് എത്രത്തോളം പോകുമോ അതനുസരിച്ചായിരിക്കും ഈ ലിസ്റ്റ്. എന്തായാലും ലിസ്റ്റ് കൂടാൻ സാധ്യത കുറവാണ്, ലിസ്റ്റ് ചുരുക്കുക തന്നെയാണ് PSC ചെയ്യുക. അങ്ങനെ വരുമ്പോൾ കട്ട് ഓഫ് ഇതാ ഇതിൽ നിൽക്കില്ല, ഇതിലും കൂടെ ഇതിൽ കയറി വരാനുള്ള സാധ്യത നമുക്ക് കാണാം. ഇങ്ങനെ നമ്മൾ മലപ്പുറം ജില്ലയുടെ കട്ട് ഓഫ് 68 മുതൽ 78 വരെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. 68 മുതൽ 78 വരെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതല്ല, നമ്മൾ വിചാരിക്കും. കാരണം ആളുകളെ കുറക്കാൻ തീരുമാനിച്ചാൽ കട്ട് ഓഫ് കൂട്ടും. അത് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നിലവാരം അനുസരിച്ചായിരിക്കും കട്ട് ഓഫുകൾ വരാനുള്ള സാധ്യത. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നിലവാരം എങ്ങനെയാണ്, എത്ര പേര് നല്ലതായി എഴുതിയിട്ടുണ്ട്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കട്ട് ഓഫ് നിശ്ചയിക്കുക. നമ്മൾ കട്ട് ഓഫ് മുൻകൂട്ടി പറയുന്നതല്ല, പക്ഷെ ഒരു വിശകലനം നടത്തുമ്പോൾ നമ്മൾ ചെയ്യുന്നതാണ്. കാരണം 71.67 പേര് കട്ട് ഓഫ് വന്നപ്പോൾ 1379 പേരെ ഉൾപ്പെടുത്തിയെങ്കിൽ അത് ചുരുക്കി ആ 800-നും 1100-നും അല്ലെങ്കിൽ 1000 പേരെ ഉൾപ്പെടുത്തുമ്പോൾ കട്ട് ഓഫ് സ്വാഭാവികമായിട്ടും കൂടുമെന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അങ്ങനെയാണ് ഈ ഒരു മാറ്റം ഉണ്ടാവുക എന്ന് പറയുന്നത്. ഇനി കണ്ണൂർ ജില്ലയിലേക്ക് വന്നാൽ നിങ്ങൾ നോക്കുക, കട്ട് ഓഫ് ഇവിടെ 72.67 ആയിരുന്നു. കട്ട് ഓഫ് 72.67 ആയിരുന്നു. അങ്ങനെ ആ മാർക്കിന് മുകളിൽ നേടിയ 565 പേര് മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ചു. 565 പേര് മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ചു. സപ്ലിയിൽ 522ഉം ഭിന്നശേഷി 46ഉം ആകെ 1133 പേരാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. ഇതിന് മുൻ റാങ്ക് ലിസ്റ്റിൽ 3186 പേരെയാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ആ 3186-ൽ നിന്ന് 2000-ന് മുകളിലുള്ള ആളുകളെ കുറച്ചാണ് ഈ ഒരു ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഒറ്റയടിക്ക് 2000-ന് മുകളിൽ ആളുകളെ കുറച്ചു ഒരു ലിസ്റ്റിൽ നിന്ന്, നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ 1133 എന്ന് പറയുന്ന സംഖ്യയിലേക്ക് എത്തി. നിലവിൽ നിങ്ങൾ നോക്കുക, 457 പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. നിലവിൽ 457, 1133 പേരുള്ള ഈ ഒരു ലിസ്റ്റിൽ 457 പേർക്കാണ് ഇവിടെ എന്താണ് ഇതുവരെ അഡ്വൈസ് പോയിരിക്കുന്നത്. 676 പേര് എന്താണ് ഇപ്പം ഈ ഒരു ലിസ്റ്റിൽ കെട്ടുകിടക്കുന്നുണ്ട്. ഇപ്പൊ 2 വർഷത്തിന് കഴിഞ്ഞപ്പോൾ 450 പേരാണെങ്കിൽ ഒരു 250 പേരെ കൂടി നമുക്ക് ഇതിലേക്ക് ഉൾപ്പെടുത്തി നോക്കാം. 250 പേരെ എടുക്കുമ്പോൾ എത്രയായി? 6 757 അല്ലെങ്കിൽ ഒരു 700-നും ഒരു 750-നും ഇടയിൽ ആളുകളെ ഈ ഒരു ലിസ്റ്റിൽ നിന്ന് ഇനി എടുക്കുമെന്ന് നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം. അങ്ങനെ വരുമ്പോൾ അടുത്ത ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ചുരുക്കും. അത് 800-നും അല്ലെങ്കിൽ 750-നും 800-നും 1000-നും ഇടയിലുള്ളതായി മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ 1000-നും ഇടയിലേക്ക് ആ ഒരു ലിസ്റ്റ് ചുരുക്കപ്പെട്ടേക്കാം. ഇത് പെടുമെന്നല്ല, പെട്ടേക്കാം. ചിലപ്പോൾ കൂട്ടട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ കൂട്ടാനാണ് നമ്മൾ ഇവരോട് പറയുന്നത്. കാരണം ഒരുപാട് NJD ഒക്കെ വരുന്ന ഒരു തസ്തിക കൂടിയാണ് LGS എന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് അത് നോക്കുക. അപ്പൊ ഈ ഒരു ആളെ ചുരുക്കുമ്പം ഏകദേശം ഒരു ഈ ഒരു റേഞ്ചിൽ തന്നെ, അതായത് 70-ഉം അല്ലെങ്കിൽ 70-നും ഒരു 80-നും ഇടയിൽ, 70-നും 80-നും ഇടയിൽ എന്തായിരിക്കും കട്ട് ഓഫ് നിൽക്കാൻ സാധ്യതയുണ്ട്. ഇത് ചിലപ്പോൾ 68 വരെ വരാം. ഒരു 2 മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കട്ട് ഓഫ് എല്ലാത്തിനും മാറാം കേട്ടോ. 68 മുതൽ 80 വരെയുള്ള ആ ഒരു റേഞ്ചിനിടയിൽ ഈ ഒരു കട്ട് ഓഫ് ഉൾപ്പെടും.
കുറയാൻ സാധ്യതയില്ല. ഈ ഒരു റേഞ്ചിൽ തന്നെ ആയിരിക്കും കണ്ണൂർ ജില്ലയുടെ കട്ട് ഓഫ് നിൽക്കുന്നത്. കാരണം നല്ല രീതിയിൽ തന്നെ കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ മത്സരം നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇനി ഇത്രയും പേരെ ഉൾപ്പെടുത്തിയത്. നിലവിൽ മെയിൽ ഓപ്പൺ കാറ്റഗറിയിൽ നിന്ന് മെയിലിൽ 370-ഉം ഫീമെയിൽ 369-ഉമാണ് പോയിരിക്കുന്നത്. 565 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഈഴവ 370 ഓപ്പണിൽ പോയി, ഫീമെയിൽ 369 പോയി, SSC സപ്ലിയിൽ 20-ഉം സപ്ലിയിൽ 19-ഉം പോയി, ST supply 15-ഉം സപ്ലി 12-ഉം പോയി, മുസ്ലിം 377 436 പോയി, LCI 12 supply 5 supply, OBC 394 355 ഓപ്പണിൽ, വിശ്വകർമ്മ 430 343 OC, SIUC Nadar സപ്ലിയിൽ 9-ഉം സപ്ലിയിൽ 7-ഉം, SSCCC സപ്ലിയിൽ 8-ഉം സപ്ലിയിൽ 7-ഉം, ധീവര സപ്ലിയിൽ 9-ഉം സപ്ലിയിൽ 5-ഉം, ഹിന്ദു നാടാർ 303 ഓപ്പണിൽ സപ്ലിയിൽ 1 പോയി, LV 5, HI 5, LDCP 4 എന്നിങ്ങനെയാണ് ഇതുവരെ ഈ അഡ്വൈസിൻ്റെ ആ ഒരു ശുപാർശ പോയിരിക്കുന്നത് നിങ്ങൾ ഓർക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ 4 ജില്ലകളിൽ ഇനി പരീക്ഷ എഴുതാൻ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക. മെയിനായിട്ട് കട്ട് ഓഫ് റേഞ്ച് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. മെയിനായിട്ട് കട്ട് ഓഫ് റേഞ്ച് മനസ്സിലാക്കുക. അതുപോലെ എത്ര പേരെ ഉൾപ്പെടുത്തിയെന്ന്, മെയിൻ ലിസ്റ്റിൽ എത്ര പേരെ ഉൾപ്പെടുത്തി, ആ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതിൻ്റെ എണ്ണം എന്താണ്, അതിന് കൂടില്ല, ചിലപ്പോൾ അതോ അല്ലെങ്കിൽ അതിൽ താഴെയോ വരാനാണ് സാധ്യത. അതുകൊണ്ട് ആ റേഞ്ചിലുള്ള മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടണമെങ്കിൽ നമ്മുടെ റാങ്ക് എത്രത്തോളം നമ്മൾ വർദ്ധിപ്പിക്കണമെന്നും എത്രത്തോളം അതിനോട് നമ്മൾ എന്താണ് മത്സരക്ഷമത കൂട്ടണമെന്നും ചിന്തിച്ചുകൊണ്ട് പോവുക. നല്ല രീതിയിൽ മാർക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഒരിക്കലും 60 എണ്ണമൊക്കെ അറ്റൻഡ് ചെയ്ത് വരരുത്. കാരണം 60ഒക്കെ അറ്റൻഡ് ചെയ്ത് ബാക്കി 40 ചോദ്യങ്ങൾ നിങ്ങൾ വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ പോലും ഇടം നേടില്ല എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ കൃത്യമായി പഠിച്ച് കൃത്യമായി എന്താണ് ഈ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിന്റെ മറ്റൊരു പഠനത്തിന്റെ കൂടെ തന്നെ മറ്റൊരു വശമായി ചേർത്ത് പിടിച്ചുകൊണ്ട് പോവുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ മാർക്കും നമ്മുടെ റാങ്ക് ലിസ്റ്റിലേക്ക് ഉൾപ്പെടേണ്ട രീതിയൊക്കെ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank.